പക്ഷെ ഭരണം വരാൻ പോകുന്നു, കോൺഗ്രസിൻ്റെ പല ആളുകളും മേജർമാരാകാൻ പോകുന്നു, കമാൻഡർമാരാകാൻ പോകുന്നു, പിന്നെ അവർ സൈനിക മേധാവിയാകാൻ പോകുന്നു, രാജ്യം ഭരിക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു അഹങ്കാര മനസ്സ് കോൺഗ്രസിന് കൂടിയോ എന്നൊരു സംശയം. അതാണ് ഈ പാർട്ടി ഇന്ത്യ ഗുണം പിടിക്കാതെ പോയതിൻ്റെ കാരണം. അത് കേരളത്തിന് ഗുണം പിടിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുമാതിരി തെമ്മാടി ഗുണ്ടകൾ ഇവന്മാരെ രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവൻ ഏത് യൂത്ത് കോൺഗ്രസ് ആയിട്ടാണ് ഇരിക്കുന്നത്? ഞങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അതിന് അതേ നാണയത്തിൽ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല. മറുപടി പറഞ്ഞാൽ അവർ സംഘർഷാവസ്ഥ ഉണ്ടാകും. പക്വത കാണിച്ചില്ല നിങ്ങൾ നാളെ പറയും മന്ത്രി പക്വതയില്ലാതെ പെരുമാറി എന്ന് പറയാം. പക്വതയോടുകൂടി ഇപ്പോൾ പെരുമാറാൻ തീരുമാനിച്ചുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ ഇത് പിരിഞ്ഞത്. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത ഒരു ഇളക്കമുണ്ട് കോൺഗ്രസ്. അവിടെ കോൺഗ്രസ് ഒരു വലിയ ചരിത്രപരമായ വിജയം നേടിയെന്നൊരു അഹങ്കാരം മനസ്സിൽ പോണ്ടവർ, അങ്ങനല്ല വസ്തുത. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കാവുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിതിന് മുമ്പ് കിട്ടിയതിനേക്കാൾ മികച്ച വിജയം. അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 40,000 താഴെയായിരുന്നു, ഇപ്പോൾ 66,000 വോട്ട് പിടിച്ചു. പ്രിയങ്ക അവിടെ മത്സരിക്കുമ്പോൾ ഞങ്ങൾ 29,000 ആയിരുന്നു, ഇപ്പോൾ 66,000. അപ്പോൾ രാഷ്ട്രീയമായ നല്ലൊരു മത്സരം നടന്നു. എല്ലാ വിഭാഗം ജനങ്ങളും ഇടതുപക്ഷത്തിന് അനുകൂലമായ മനസ്സ് കാണിച്ചു. അതിൽ കൂടുതൽ വോട്ട് കിട്ടേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, സംശയമില്ല. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചു. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനം വഴി ഞങ്ങൾക്ക് നല്ല വോട്ട് കിട്ടുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ ഒരു ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം, ഞാനവിടെ ഇലക്ഷൻ പ്രചരണത്തിന് പോയതാണ്. ആ മണ്ഡലത്തിൽ അവർക്ക് ലഭിക്കാവുന്ന അത്ര വോട്ട് ലഭിച്ചില്ല. പക്ഷേ ഭരണം വരാൻ പോകുന്നു, കോൺഗ്രസിൻ്റെ പല ആളുകളും മേജർമാരാകാൻ പോകുന്നു, കമാൻഡർമാരാകാൻ പോകുന്നു, പിന്നെ അവർ സൈനിക മേധാവിയാകാൻ പോകുന്നു, രാജ്യം ഭരിക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു അഹങ്കാര മനസ്സ് കോൺഗ്രസിന് കൂടിയോ എന്നൊരു സംശയം. അതാണ് ഈ പാർട്ടി ഇന്ത്യ ഗുണം പിടിക്കാതെ പോയതിൻ്റെ കാരണം. അത് കേരളത്തിന് ഗുണം പിടിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരഹങ്കാര മനസ്സും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളത് വ്യക്തമായി പരിശോധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടന്ന കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങൾ വല്ലതും ഞങ്ങൾ തിരുത്തും. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിന്ന് ഈ കൊച്ചി മാക്സിലെ മണ്ഡലത്തിൽ എത്തിയത്. ഇവിടെ നമ്മുടെ ഒരു കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംയുക്ത ഒരു പദ്ധതി നടപ്പാക്കുക. പദ്ധതിയെപ്പറ്റിയെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഞാൻ പുറത്തു വന്നിറങ്ങി മീഡിയക്കാരെന്നോട് പല ചോദ്യങ്ങളും ചോദിച്ചു. സിനിമ ജാനകിയെപ്പറ്റി ചോദിച്ചു. ഞാനൊക്കെ മറുപടി പറഞ്ഞിട്ടാണ് കയറി മര്യാദയ്ക്ക് സമ്മേളനത്തിൽ ഇരിക്കുക. സമ്മേളന സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത് ഒരു ഓഡിറ്റോറിയത്തിനുള്ളിൽ ഇതാണ് കൂത്തുപറമ്പിൽ സംഭവിച്ചത്. പോലീസ് നരകമായിട്ട് നടത്തിയത് കൂത്തുപറമ്പ് നടത്തിയ നിങ്ങൾക്കറിയാമല്ലോ. അവിടെ പ്രതിഷേധിക്കാൻ വന്ന ആളുകളെ വെടിവെച്ചു കൊന്നു, വെടിവെച്ചു കൊന്നു. ആ സമീപനമല്ല ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഞങ്ങളാരെ ആക്രമിക്കാനോ പോലീസിനെ ഉപയോഗിച്ച് അവരെ ഇല്ലായ്മ ചെയ്യാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. മാന്യത കാണിക്കണം. പുറത്തു വരുമ്പോൾ അവർക്ക് പ്രതിഷേധിക്കാം, പുറത്തു വരുമ്പോൾ പ്രതിഷേധിക്കാം, ഹാളിനുള്ളിൽ കയറി പ്രതിഷേധിക്കാം. പക്ഷേ ഒരു ഗുണ്ടകൾ, ഒരു മൂന്നാല് പേര് ഗുണ്ടകൾ എന്നെ ആക്രമിക്കാൻ വരുന്ന പോലെയാണ് വന്നത്. വളരെ മോശപ്പെട്ട പദങ്ങളാണ് ഉപയോഗിച്ചത്.
അത് ഏത് കോൺഗ്രസിൻ്റെ KPCC ഓഫീസിൽ പഠിപ്പിച്ച പദങ്ങളാണ്? അവർക്ക് വന്ന് പറയാം. പരാതി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അവർ കോൺഗ്രസ് ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാനിത് കഴിയുമ്പോൾ കണ്ണമാലി പ്രദേശത്ത് പോകുന്നുണ്ട്, MLA-മായിട്ട് വന്നിട്ട് സംസാരിക്കാം. ഗവൺമെൻറ് ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞു, നടപടി സ്വീകരിക്കും. പക്ഷേ വായിൽ വളരെ മോശപ്പെട്ട വാക്കുകളും ഒരുമാതിരി ആക്രമിക്കാൻ വരുന്ന സ്വഭാവം കാണിച്ചപ്പോൾ അവിടെ നിന്ന് ആളുകൾ സഹാക്കളും അതിനെ എതിർത്തുകൊണ്ടാണ് ഒരു പക്ഷേ ആക്രമണത്തിന് വിധേയനാകാതെ പോയത്. ഒരുമാതിരി തെമ്മാടി ഗുണ്ടകൾ ഇവന്മാരെ രാവിലെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അവൻ ഏത് യൂത്ത് കോൺഗ്രസ് ആയിട്ട് എനിക്കെന്താ, ഞങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അതിന് അതേ നാണയത്തിൽ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടല്ല. മറുപടി പറഞ്ഞാൽ അവർ സംഘർഷാവസ്ഥ ഉണ്ടാകും. പക്വത കാണിച്ചില്ല നിങ്ങൾ നാളെ പറയും മന്ത്രി പക്വതയില്ലാതെ പെരുമാറി എന്ന് പറയാം. പക്വതയോടുകൂടി ഇപ്പോൾ പെരുമാറാൻ തീരുമാനിച്ചുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ ഇത് പിരിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങേയറ്റം തെറ്റായ ഒരു കാര്യം അവർ ചെയ്തത്. അവർക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. പ്രതിഷേധിക്കേണ്ട സ്ഥലത്ത് അവർ പ്രതിഷേധിക്കണം. അവരുടെ പ്രതിഷേധം പറഞ്ഞാൽ അത് ഇരുന്ന് കേട്ട് അതിന് പരിഹാരം ചെയ്യാൻ കഴിയുന്നതാണ് പരിഹാരം കാണുന്നത്. ജനാധിപത്യപരമായ മനസ്സും അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള ശേഷിയുമുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. ആ കാര്യമാണ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അത് തെറ്റായിപ്പോയി. അത് കോൺഗ്രസ് നേതാക്കന്മാർ തിരുത്തിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിച്ചത്.
കരിങ്കൊടി കാണിച്ചത് ഗുണ്ടകളാണോ?
100% അവരുടെ മോന്ത കണ്ടാൽ തന്നെ അറിയാം ഗുണ്ടകളാണ്, പക്കാ ഗുണ്ടകൾ. ഒരു യൂത്ത് കോൺഗ്രസ് ഇല്ല. സാധാരണ കതറിട്ടാ വരുന്നത്. ഇവന്മാർ കതറായിരുന്നു എനിക്കറിയായിരുന്നു, കോൺഗ്രസ് ആയിരുന്നു. ഇത് കതറുമില്ല, താടിയൊക്കെ വളർത്തി ഒരുമാതിരി പ്രാന്തന്മാർ മൂന്നാല് പേര് എങ്ങാണ്ടും ഇറക്കി വിട്ടത് രാവിലെ. എന്നെ ഒന്ന് അടിക്കാൻ വല്ല ഉദ്ദേശമായിരിക്കും വന്നത്, അതായിരിക്കാം. അതാണല്ലോ തെറി പറഞ്ഞത്. തെറി പറയത്തില്ല യൂത്ത് കോൺഗ്രസ്സുകാർ. പിന്നെ കോൺഗ്രസ് ആണെങ്കിൽ ഒറിജിനലാണ് തെറി പറയത്തില്ല. ഇപ്പോൾ DYFI SFI നമ്മളൊക്കെ സമരം ചെയ്തിട്ടില്ല, നമ്മൾ തെറി പറയത്തില്ല. അപ്പോൾ അവന്മാർ ഗുണ്ടകളാണ്. ഏതോ ഒരു നേതാവ് പറഞ്ഞു വിട്ടത് രാവിലെ പോയി മണ്ടയ്ക്കൊന്ന് കയറി വെച്ച് വരാൻ വേണ്ടി. ഞാനൊരു പാവപ്പെട്ടവനായതുകൊണ്ട് ഞാനത് സഹിച്ചു. ഗുണ്ടകളാണ്, പക്കാ കൊണ്ട്. പരാമർശമല്ലല്ലോ ആ പ്രദേശത്തുണ്ട്. ഞങ്ങളാണല്ലോ 344 കോടി രൂപ പിണറായി വിജയൻ ഗവൺമെൻറ് അല്ല ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ പറയുന്ന ചെല്ലാനത്ത് മുടക്കി 7.5 കിലോമീറ്റർ ദൂരത്തിൽ ഇത് നിർമ്മിച്ചു കൊടുത്തത് ഞങ്ങളാണല്ലോ. കണ്ണമാലി പ്രദേശത്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ പരിഹരിക്കുമല്ലോ. ഇത്രയും പണം സ്റ്റേറ്റ് മാത്രമായി, കേന്ദ്ര ഗവൺമെൻറ് ഒരു പൈസ തന്നില്ലല്ലോ. ഒരു പൈസ തന്നു. ഞങ്ങളുടെ കേന്ദ്രവും സംസ്ഥാനവും യോജിച്ചൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് മന്ത്രി വരുമ്പോൾ ആ മന്ത്രിയെ ബഹുമാനിക്കുന്ന ഉത്തരം ഞങ്ങൾക്കില്ലേ? അങ്ങനല്ലേ നമ്മുടെ സ്റ്റേറ്റ് ചെയ്യുന്നത്?